നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഇത്തവണത്തെ ഓണം ബമ്പർ ഫലം പ്രഖ്യാപിച്ചു. TH 577825 എന്ന നമ്പറാണ് ഒന്നാം സമ്മാനാർഹമായ 25 കോടിക്ക് അർഹമായത്. ആരാകും 25 കോടിയുടെ ഭാഗ്യശാലി എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മുൻ വർഷങ്ങളെപ്പോലെ ഭാഗ്യശാലി രംഗത്ത് വരാനും വരാതിരിക്കാനും സാധ്യത ഏറെയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ ബസ് തടഞ്ഞ സംഭവം കേസ് അട്ടിമറിക്കപ്പെട്ടു. മേയർ ആര്യ രാജേന്ദ്രൻ നടു റോഡിൽ KSRTC bus തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ അന്വേഷണം ശരിയായ ദിശയിൽ നടന്നില്ലെന്ന് കാണിച്ച് സർക്കാരിനും പോലീസിനും വക്കീൽ നോട്ടീസ് അയച്ച് ബസിന്റെ ഡ്രൈവറായിരുന്ന യദു. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് SI എന്നിവർക്കാണ് അഭിഭാഷകൻ അശോക് പി നായർ വഴി യദു നോട്ടീസ് അയച്ചത്. രാഷ്ട്രീയ സ്വാധീനത്താൽ കേസ് അട്ടിമറിച്ചുവെന്നാണ് നോട്ടീസിൽ പറയുന്നത്. 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നും ഇല്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. മെട്രോ പില്ലറിൽ ബൈക്കിടിച്ച് അപകടം. ആലപ്പുഴ സ്വദേശിയായ യുവാവും യുവതിയും മരിച്ചു. ആലപ്പുഴ സ്വദേശി സൂരജ്, സുഹൃത്ത് തൃശൂർ സ്വദേശി ശ്വേത എന്നിവരാണ് മരിച്ചത്. വൈറ്റിലയ്ക്കടുത്ത് ചമ്പക്കരയിൽ വെച്ചാണ് അപകടം. ശനിയാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. ഇരുവരുടെയും മൃതദേഹം വെൽകെയർ ആശുപത്രി മോർച്ചറിയിൽ. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം ഷോ നടത്തിയതിൽ നടപടി. സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു. കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെയാണ് സംഭവം. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ അധ്യാപകൻ കർട്ടൻ താഴ്ത്തുകയായിരുന്നു. ഇന്ന് നടത്തേണ്ട കലോത്സവവും മാറ്റിവെച്ചു. മറുനാടൻ മലയാളി ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരെ കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക താര ടോജോ അലക്സിന്റെ പരാതിയിലാണ് കോടതി നിർദ്ദേശപ്രകാരം കൊച്ചി പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. ഷാജൻ സ്കറിയ, ഗൂഗിൾ CEO Sundar Pichai, Google company ഭാരവാഹികളടക്കം 11 പേർക്കെതിരെയാണ് കേസ്. രാഹുൽ മാങ്കൂട്ടം വിവാദവുമായി ബന്ധപ്പെട്ട് താര ടോജോ നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെയായിരുന്നു വീഡിയോ. ആലപ്പുഴ കരിഞ്ചാലിൽ മരം വെട്ടുന്നതിനിടെ മിന്നലേറ്റ് തൊഴിലാളി മരിച്ചു. രണ്ടു പേർക്കാണ് മിന്നലേറ്റത്. ഇവരിൽ ഒരാൾ മരിച്ചു. ഹരിപ്പാട് തുലാമ്പറമ്പ് തെക്ക് വലിയ പറമ്പിൽ ബിനുവാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടാമത്തെയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ ചികിത്സയിൽ കഴിയുകയാണ്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുൻപിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുമ്പിലാണ് തേങ്ങ ഉടച്ച് പ്രതിഷേധിച്ചത്. പി പ്രശാന്തിന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് സമരം. നടൻ ജയറാമിനെതിരെയും യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്തപ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാനായി? ജയറാമിന്റെ മറുപടി നിഷ്കളങ്കമായി എടുക്കാനാവില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ബഷീർ വ്യക്തമാക്കി.
തൃശൂരിൽ മൂത്രത്തിക്കരയിൽ അച്ഛനെ വെട്ടിയ ശേഷം മകൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ ദുരൂഹത. മൂത്രത്തിക്കര സ്വദേശി ശിവനാണ് മകന്റെ വെട്ടേറ്റത്. ഗുരുതരാവസ്ഥയിലായ ശിവനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മകൻ വിഷ്ണുവാണ് വീടിന്റെ രണ്ടാം നിലയിൽ കയറി ഭീകരാവസ്ഥ സൃഷ്ടിച്ചത്. വിഷ്ണുവിനെ അനുനയിപ്പിച്ച് പുറത്തെത്തിച്ചു. അതേസമയം വീട്ടിലെ മുറിയിൽ ആഭിചാരക്രിയ നടത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മുടി കത്തിച്ചതായും കോഴിത്തല വെച്ചതായും കണ്ടെത്തി. കരാട്ട ഉൾപ്പെടെയുള്ള ആയോധന കലകൾ വശമുള്ള ആളാണ് വിഷ്ണുവെന്ന് പോലീസ് പറയുന്നു. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വേദരുദ്രൻ എന്ന പേരിൽ അക്കൗണ്ടുള്ള വിഷ്ണു ആയോധന കലകളുടെ അടക്കം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എൻഎസ്എസ് അടിയന്തര യോഗം വിളിച്ച സുകുമാരൻ നായർ പിന്നാലെ മാറ്റിവെച്ചു. ശബരിമല വിഷയത്തിൽ എൻഎസ്എസ് സ്വീകരിച്ച സർക്കാർ അനുകൂല നിലപാട് താഴെത്തട്ടിലേക്ക് വിശദീകരിക്കാൻ ജനറൽ സെക്രട്ടറി g sukumaran nair വിളിച്ച യോഗം മാറ്റിവെച്ചു. പെരുന്നയിലെ എൻഎസ്എസ് ആസ്ഥാനത്ത് നാളെ നടത്താൻ തീരുമാനിച്ച താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും അടിയന്തര യോഗമാണ് മാറ്റിയത്. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് ഭൂരിഭാഗം താലൂക്ക് യൂണിയൻ ഭാരവാഹികളും അസൗകര്യം അറിയിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഒരു ദിവസത്തേക്ക് യോഗം മാറ്റിയത്. സർക്കാർ അനുകൂല നിലപാടിൽ ജനറൽ സെക്രട്ടറിക്കെതിരെ വ്യക്തിപരമായ അടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് കാര്യങ്ങൾ വിശദീകരിക്കാൻ യോഗം വിളിച്ചത്. സിപിഎം ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ചെന്ന പരാതി. കൊല്ലം കണ്ണനല്ലൂർ സിഐക്ക് സ്ഥലമാറ്റം. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിലേക്കാണ് കണ്ണനല്ലൂർ സിഐ ആൻഡ്രിക് ഗ്രേമിക്കിനെ മാറ്റിയത്. സിപിഎമ്മിന്റെ നെടുമ്പന ലോക്കൽ സെക്രട്ടറി സജീവിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ ആരോപണ വിധേയനാണ് ആൻഡ്രിക് ഗ്രോമിക്. പരാതിക്കാരിക്കൊപ്പം സ്റ്റേഷനിലെത്തി എൽസി സെക്രട്ടറിക്ക് പോലീസ് മർദ്ദനമേറ്റെന്ന പരാതി നിയമസഭയിലടക്കം പ്രതിപക്ഷം സർക്കാരിനെതിരായ ആയുധമാക്കിയിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരണവും നൽകി. പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയ പരാതിക്ക് പിന്നാലെയാണ് സിഐയുടെ സ്ഥലമാറ്റം. എന്നാൽ സംസ്ഥാന വ്യാപക സ്ഥലമാറ്റത്തിന്റെ ഭാഗമെന്നാണ് പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം.